നമസ്കാരം. സൊമാലിയൻ കൊള്ളക്കാർ പതിറ്റാണ്ടുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണത്. ആഫ്രിക്കൻ തീരം മുതൽ അറേബ്യൻ തീരം വരെയും ഭീതി നിറയ്ക്കുന്ന ഇവരെ പറ്റിയുള്ള പല കഥകളും നമ്മൾ കേട്ട് തഴമ്പിച്ചതാണ്. ഫലവർഗ്ഗങ്ങൾ കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയും മീൻ പിടിച്ചും ഉപജീവനം കണ്ടെത്തിയിരുന്ന ഒരു ജനത എങ്ങനെയാണ് കൊള്ളക്കാരായി മാറിയത്? 2021 സെൻസസ് പ്രകാരം 1 കോടി 70 ലക്ഷം മാത്രമുള്ള സൊമാലിയൻ ജനത എങ്ങനെയാണ് ആഫ്രിക്കൻ തീരം മുതൽ അറബിക്കടൽ വരെയുള്ള സമുദ്രഭാഗത്തു കൂടി സഞ്ചരിക്കുന്ന കപ്പലുകളിൽ ഭീതി പടർത്തുന്നത്? ഇതിൻ്റെ എല്ലാം തുടക്കം ചികഞ്ഞു പോകുകയാണെങ്കിൽ ഏതാണ്ട് 45 വർഷത്തോളം പുറകിലോട്ട് സഞ്ചരിക്കേണ്ടി വരും. 1980കളുടെ തുടക്കം. ഉയർന്ന മത്സ്യ ഉൽപ്പാദന ശേഷി ഉള്ളതായിരുന്നു സൊമാലിയൻ തീരങ്ങളിലെ സമുദ്രജലം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ അപൂർവമായിരുന്ന മത്സ്യങ്ങൾ പോലും സൊമാലിയൻ തീരങ്ങളിൽ സുലഭമായി ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ മത്സ്യബന്ധനത്തിലൂടെയും അത് കയറ്റുമതി ചെയ്യുന്നതിലൂടെയും രാജ്യത്തെ പട്ടിണി മാറുമെന്ന വിശ്വാസത്തിലായിരുന്നു സൊമാലിയ ഭരിച്ചിരുന്ന പ്രസിഡന്റ് മുഹമ്മദ് സിയാദ് ബാരെയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. അതിനായി മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഏറെ പ്രതീക്ഷകളോടെ ഒരു പദ്ധതി അവർ അവതരിപ്പിച്ചു. ഈ പദ്ധതിയുടെ ഭാഗമായി സൊമാലിയൻ ഫിഷറീസ് മന്ത്രാലയവും തീരസംരക്ഷണ ഏജൻസിയും നിലവിൽ വന്നു. പട്ടിണിയില്ലാത്ത, മൂന്ന് നേരവും ആഹാരം കഴിക്കാൻ കഴിയുന്ന, സ്കൂളിൽ പോകുന്ന ഒരു തലമുറയെ സൊമാലിയൻ ജനത സ്വപ്നം കണ്ടു. സൊമാലിയയിലെ മത്സ്യസമ്പത്തിൽ കണ്ണുടക്കിയ വിദേശ രാജ്യങ്ങൾ അവിടെ നിക്ഷേപം നടത്തി. നിബന്ധനകൾക്ക് വിധേയമായി ലൈസൻസ് മാനദണ്ഡ പ്രകാരം വിദേശ കപ്പലുകൾക്ക് സൊമാലിയൻ തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനായി സർക്കാർ അനുമതി നൽകി. പ്രധാനമായും ഇറാഖ്, ഇറ്റാലിയൻ കപ്പലുകളാണ് ഇത്തരത്തിൽ അനുമതി സമ്പാദിച്ചത്. എന്നാൽ പിന്നീട് ഉണ്ടായ ആഭ്യന്തര യുദ്ധം കാര്യങ്ങൾ തലകീഴായി മറിച്ചു. സിയാദ് ബാരെ സർക്കാർ അധികാരത്തിൽ നിന്നും എന്നേക്കുമായി വലിച്ചെറിയപ്പെട്ടു. സൊമാലിയൻ നാവികസേന പിരിച്ചുവിടുകയും ചെയ്തു. ഇതോടെ അവസരം പാർത്തിരുന്ന വിദേശ കപ്പലുകൾ സൊമാലിയൻ തീരങ്ങളിൽ അനധികൃത മത്സ്യബന്ധനം ആരംഭിച്ചു. യന്ത്രവലകൾ കൊണ്ട് അവർ കടൽ മുഴുവൻ അരിച്ചെടുത്തു. മത്സ്യങ്ങളെ കൂട്ടത്തോടെ പിടികൂടുന്നതിൽ മത്സരിച്ചു. ഇതോടെ പരമ്പരാഗത സൊമാലിയൻ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ലഭിക്കാതെയായി. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറം വിദേശ രാജ്യങ്ങൾ വ്യവസായ മാലിന്യങ്ങൾ പോലും സൊമാലിയൻ തീരത്തേക്ക് ഒഴുക്കിവിട്ടു. ചുരുക്കത്തിൽ വിദേശ രാജ്യങ്ങളുടെ ചവറുകുട്ടയായി സൊമാലിയ മാറി. യൂറോപ്യൻ രാജ്യങ്ങളുടെ ആണവ മാലിന്യങ്ങൾ പോലും ഇത്തരത്തിൽ ഒഴുക്കിവിട്ടവയിൽപ്പെടുന്നു. ഇതോടെ സൊമാലിയൻ തീരത്തെ മത്സ്യസമ്പത്ത് കുത്തനെ ഇടിഞ്ഞു. ആണവ മാലിന്യം മൂലം പല മാറാരോഗങ്ങൾക്കും സൊമാലിയൻ ജനത അടിമകളായി മാറി. അമൽ നീരദ് ചിത്രത്തിലെ ഡയലോഗ് പോലെ നിയമങ്ങളില്ലാത്ത നാട്ടിൽ അക്രമത്തെ പ്രതിരോധമാക്കാൻ സൊമാലിയ ജനത തീരുമാനിച്ചത് ഇവിടെ വച്ചാണ്. തീരദേശ മേഖലയെ സംരക്ഷിക്കാൻ നാഷണൽ വോളണ്ടിയർ കോസ്റ്റ് ഗാർഡ് എന്ന സംഘടന നിലവിൽ വരുന്നു. ഇതിന്റെ മറപറ്റി അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന വിദേശ കപ്പലുകളെ തുരത്താനെന്ന പേരിൽ പല ലോക്കൽ ഗ്രൂപ്പുകളും അവിടെ മുളച്ചു പൊന്തുന്നു. കപ്പലുകളെ ആയുധം കാട്ടി തുരത്തിയിരുന്നവർ പിന്നീട് അവ പിടിച്ചെടുത്ത് മോചനദ്രവ്യം ആവശ്യപ്പെടാൻ ആരംഭിക്കുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വലിയ വരുമാനം കൂടിയായപ്പോൾ ഒരു കുടിൽ വ്യവസായം എന്ന പോലെ ഇത്തരം സംഘങ്ങൾ അവിടെ വർദ്ധിച്ചു. മുൻ സൈനിക ഉദ്യോഗസ്ഥരും സൊമാലിയയിലെ ചില ധനകാര്യ സ്ഥാപനങ്ങളും ഇവരോട് സഹകരിച്ചു. ലാഭവിഹിതം അവർ വീതിച്ചെടുത്തു. ആദ്യകാലങ്ങളിൽ മത്സ്യബന്ധന കപ്പലുകളെയായിരുന്നു ഇവർ ആക്രമിച്ചത് എങ്കിൽ 2000 ആണ്ടോടെ ഇവർ ഉല്ലാസ നൗകകളെ ലക്ഷ്യമാക്കി തുടങ്ങി. പ്രാദേശികമായ ആയുധ പരിശീലനവും യമനിൽ നിന്ന് അത്യാധുനിക ആയുധങ്ങളും ഇത്തരം സംഘങ്ങൾക്ക് ലഭിച്ചു.
മോചനദ്രവ്യം കൈമാറാൻ 45 ദിവസത്തെ സമയം അനുവദിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഈ കാലയളവിൽ കപ്പൽ ജീവനക്കാരെ ഉപദ്രവിക്കരുത് എന്ന അലിഖിത നിയമം പോലും ഇവർ ഉണ്ടാക്കി. മോചനദ്രവ്യം തരാത്ത പക്ഷം കപ്പൽ ജീവനക്കാരെ കൊന്നൊടുക്കാൻ പോലും ഇവർ മടിക്കാറില്ല. ഇന്ന് കപ്പൽ റാഞ്ചലിനും അപ്പുറം പല കുറ്റകൃത്യങ്ങളിലും ഇവർ ഏർപ്പെടുന്നു. കള്ളക്കടത്ത്, ആയുധക്കടത്ത്, ലഹരിക്കടത്ത്, തീവ്രവാദം എന്നിവയൊക്കെ അവയിൽ ചിലത് മാത്രം. കൊള്ളക്കാരിൽ 80% പേരും 18-നും 30-നും വയസ്സിൽ പ്രായമുള്ളവരാണ്. ഇതിൽ തന്നെ ഭൂരിഭാഗവും തീരദേശവാസികളായ ദക്ഷിണ സൊമാലിയയിൽ നിന്നുള്ളവരാണ്. മൂന്ന് വിഭാഗങ്ങൾ ചേർന്നതാണ് ഓരോ സൊമാലിയൻ കടൽക്കൊള്ള സംഘവും. ഒന്ന്, പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ. കപ്പലുകൾക്ക് നേരെ ചെറുബോട്ടുകളിൽ അതിവേഗത്തിൽ പാഞ്ഞെടുക്കാൻ സമർത്ഥരാണിവർ. സംഘത്തിലെ പ്രധാനികളും ഇവർ തന്നെ. രണ്ട്, ആയുധ വൈദഗ്ധ്യമുള്ളവർ. മുൻ സൈനികരും പ്രാദേശിക സുരക്ഷാ ഏജൻസികളുടെ മുൻ ജീവനക്കാരുമെല്ലാം ഈ വിഭാഗത്തിൽപ്പെടും. മൂന്ന്, സാങ്കേതിക വിദഗ്ധർ. GPS പോലുള്ളവരുടെ ചുമതലക്കാരാണിവർ. കപ്പലുകളുടെയും അവരെ റെസ്ക്യൂ ചെയ്യാൻ വരുന്ന സംഘങ്ങളുടെയും സാന്നിധ്യം അറിയുന്നതും മോചനദ്രവ്യവുമായി ബന്ധപ്പെട്ട വിലപേശൽ നടത്തുന്നതും ഇവരാണ്. സൊമാലിയക്കുള്ളിൽ ലഭിക്കുന്ന സൂപ്പർ ഹീറോ പരിവേഷവും ധനത്തിനുമപ്പുറം കടൽ കൊള്ളയിലേക്ക് ഇറങ്ങുവാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്നതിനേക്കാൾ ഡിമാൻഡാണ് സൊമാലിയയിലെ വിവാഹ മാർക്കറ്റിൽ ഒരു കടൽ കൊള്ളക്കാരന് ലഭിക്കുന്നത്. ഇത്തരത്തിൽ സുന്ദരികളായ പെൺകുട്ടികളെയാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. പോലീസുകാർക്കും സൈനികർക്കും ശമ്പളത്തേക്കാൾ വലിയ പാരിതോഷികം നൽകുന്നതിനാൽ അറസ്റ്റോ ജയിൽവാസമോ ഇവർക്കുണ്ടാകുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ വേഷത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവരെ തിരിച്ചറിയുകയും പ്രയാസകരമാണ്. ഒരിക്കൽ പ്രതിരോധത്തിന്റെ ഭാഗമായി ആരംഭിച്ച ചെറുത്തുനിൽപ്പ് ഇന്ന് ധനത്തിന് വേണ്ടിയായപ്പോൾ ആഫ്രിക്കൻ തീരം മുതൽ അറേബ്യൻ തീരം വരെയും ഭീതിയുടെ മുൾമുനയിലായി എന്ന് തന്നെ പറയാം. 2010 മുതൽ 15 വരെ 358 ആക്രമണങ്ങളും 16 മുതൽ 22 വരെ 160 ആക്രമണങ്ങളുമാണ് സൊമാലിയൻ കൊള്ളക്കാരുടേതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൊള്ളയടി അതിരൂക്ഷമായപ്പോൾ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കാൻ India, China, Pakistan, Japan, Russia, America എന്നീ രാജ്യങ്ങളോട് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. എങ്കിലും ഇവരുടെ ഭീഷണി പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.